ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടക മാസത്തിൽ സാധാരണ സ്ത്രീകൾ മൈലാഞ്ചി അരച്ചിടും. അപ്പോൾ നമുക്ക് ആദ്യം മൈലാഞ്ചി ഒക്കെ പൊട്ടിച്ച് അരച്ചിടാമെന്നാണ് വിചാരിക്കുന്നത്. മൂത്തല അടിയിലുണ്ടോ? നമ്മൾ മൈലാഞ്ചി ഇങ്ങനെ കൊമ്പടക്കമാണ് മുറിച്ചിരിക്കുന്നത്. മൂത്തല കുറച്ച് കുറവാണ്. എല്ലാവരും പൊട്ടിച്ച് ഒരുവിധമൊക്കെ.
എന്നിട്ടാണ് തൃശ്ശൂർ പൂരം നടത്തി.
എന്താണ്?
അല്ലേ, തൃശ്ശൂർ പൂരം നടത്തേണ്ടത്.
ഓ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കണ്ടാവില്ല. ഇനി നമുക്കിത് മുഴുവൻ ഉരിഞ്ഞെടുക്കണം. അത് വീട്ടിൽ പോയിട്ട് ഉരിഞ്ഞെടുക്കാം.
അങ്ങോട്ട് പോ. ഗായ്സ്, വേൾഡിന്റെ മോള് ദേ നടന്നു പോകുന്നു.
വേൾഡിന്റെ മോളാ. അപ്പോൾ നമുക്കിനി മൈലാഞ്ചി മുഴുവൻ ഇങ്ങനെ ഉരിഞ്ഞെടുക്കണം. അപ്പോൾ അത് പാടത്തിന്റെ ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്നിട്ട് എടുത്തത്. നല്ല മഴക്കാർ വരുന്നുണ്ട്. എന്തായാലും പാടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. Help me, take me down. നല്ല മൂത്ത മൈലാഞ്ചികളൊക്കെ കുറവാണ്, ഇലകൾ കുറവാണ്, ഒക്കെ ചള്ളാണ്. അപ്പോൾ മൂത്തതാണെങ്കിലാണ് ശരിക്കും നല്ല രീതിയിൽ ഇങ്ങനെ ചുവന്ന് വരുള്ളൂ. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ ഉലിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കണം. പക്ഷെ അരച്ചെടുക്കാൻ നമുക്കിവിടെ അമ്മിയൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിനിയിപ്പോൾ മിക്സിയിലിട്ടിട്ട് വേണം അരക്കണമെങ്കിൽ. ഇത് അരച്ചിട്ട് നമുക്ക് ഇടാം കേട്ടോ. ഞാൻ അതേ മൈലാഞ്ചിയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കവറിലേക്ക് എടുത്തിടണം. കട്ട് ചെയ്തോടാ, നിങ്ങൾ കട്ട് ചെയ്തിട്ടോ. ഞാൻ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ട്യൂബ് പോലെയൊക്കെ ആക്കിയിട്ട് ഇടാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിന്റെ സൈഡ് പൊട്ടിച്ചപ്പോഴുണ്ടല്ലോ, അത് അങ്ങനെ തന്നെ വെള്ളത്തിൽ നമ്മുടെ കയ്യിലേക്ക് ആകെ ചീറ്റിപ്പോയി.
ഇങ്ങനെ വല്ലവരും കുളമായതായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല ഗൈസ്.
കണ്ടിട്ടുള്ളവരൊക്കെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. ഇപ്പോഴേ തോന്നുന്നു. ഞാൻ ആദ്യം എടുത്ത മോന്ത ആദ്യം മോന്ത ഇന്ത്യയില് ആദ്യം മോന്ത വന്നിട്ടുണ്ട്.
പോടാ, പക്ഷെ നന്നായി ചോക്കുണ്ട്.
പിന്നെ കൊളായതേ പോകുന്നു. Raghi's world കരഞ്ഞു. അങ്ങനെ ഫ്ലോപ്പായ വീഡിയോ ദേ വീണ്ടും ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു.
ഞാൻ ദേ ഈർക്കിലിയോട് ഇങ്ങനെ സിമ്പിളായി പണ്ടത്തെ പോലെ തന്നെ ഇട്ടു. പക്ഷെ നന്നായി ചോക്കുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇട്ടപ്പോഴേക്കും.
അത് കുറച്ച് മഞ്ഞൾ പൊടിയിട്ട് തേച്ചിരിക്കേട്ടാ, ആരും വിശ്വസിക്കണ്ട. അല്ലല്ലോ.
ലച്ചു.
അമ്മ വെറുതെ കുട്ടീനെയും കൂടി കൈ നശിപ്പിക്കണ്ട വെറുതെ.
ആ, ഇതുകൊണ്ട് ഇങ്ങനെ ഭംഗിയിലൊന്നും ഇടാൻ പറ്റില്ല ഗൈസ്.
ഞാൻ കാട്ടിത്തരാം ഗായ്സ്. കൊളായ മൈലാഞ്ചി ടടനടനടൻ.
ഇത് ഞാൻ നല്ല ഭംഗിയാക്കടാ, നീ പാവം.
നോക്കാം, കൊളമായി മൈലാഞ്ചി വെച്ച് Raghis world എന്തിട്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ടാടാ, ടട്ടട്ടാൻ,
ഇത് കുറച്ച് കഴിഞ്ഞാൽ കാണാം അടിപൊളി.
ടാൻ, ടട്ടട്ടട്ടട്ടാൻ, ടട്ടട്ടാൻ, ടാൻ, ടട്ടട്ടാൻ.
കുളം.
Background music by Dhanvi Nambi.
Background തപ്പി കിടക്കണ്ടല്ലോ.
അങ്ങനെ ദീ കുളമായി Raghis world കരയാ പോകുന്നു.
കരയില്ല മോനെ. കണ്ടോ, അടിപൊളിയായില്ലേ?
അയ്യേ, ഇത് കുളമായിട്ടില്ലേ ഗോയ്സ്?
കുളമായിട്ടില്ല ഗൈസ്.
അങ്ങനെ ദേ ഇവിടെ ചെറുതിരിക്കുന്നുണ്ട്.
വാലിച്ചുട്ടരല്ലേ അടിപൊളിയാണ്.
ആ ചെറുതിനെ ക്യാമറയുടെ മുന്നിൽ വരാൻ ഒരു പേടിയാണ്.
ആരാ? കണ്ടോ, അടിപൊളിയായിട്ടിടാ. കളറില്ല.
എന്നിട്ടത് Raghis world Raghi's world flop video in the world. ടടനൻ ടട്ടട്ടാൻ.
ഫ്ലോപ്പ് ആണെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം കൂടിപ്പോയി, അതാണ് പ്രശ്നമായത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ആ പിന്നെ വെള്ളം കുറഞ്ഞു എന്ന് പറയല്ലോ ഞാനൊക്കെ.
കൂടിന്ന് പറയുമ്പോ നീ കുറഞ്ഞു പറയും. നീ ചെറുതിട്ട് ഓവർ
നോക്കി, ചെറുത് ഓവറാക്ടിങ്.
ഓവർ ആക്ടിങ്.
ഇവിടെ ഒരാൾക്ക് കണ്ട ഒരു പേടിയില്ലാണ്ട്. The world പോകുന്നു ചെറുതിലെച്ചു ടണനൻ.
നിന്റെ
മനസ്സിലായെന്ന് തോന്നുന്നു. അങ്ങനെ ഫ്ലോപ്പ് ആയത്.
എന്നെ കട്ട് ചെയ്തിട്ടോളെ.
പറ്റില്ല കേട്ടോ, ഇട്ടമ്മ.
രാഗി എനിക്ക് റീച്ച് ഇടണം.
പിന്നെ എന്നെ കണ്ടിട്ടാണല്ലോ.
ഇവിടെ ഒന്നും കാണാനില്ല.
ഈ അച്ഛമ്മയുടെ സംസാരം. അല്ല, ദോശ ഉണ്ടാക്കിച്ചാൽ എന്താണ് എന്റെ അച്ഛമ്മ ചോദിക്കുന്നത്? വേൾഡിന്റെ ഫ്ലോപ്പായ വീഡിയോ ദേ വീണ്ടും എടുത്തിരിക്കുന്നു. ഇത് വരുന്നു നോക്കിട്ടല്ലാവരും. ദേ ഇവരുടെ ഇത് ഇത് വരുന്നത് നോക്കിട്ടല്ലാവരും. ഇത് ഈ ആദ്യം ആദ്യം ഉണ്ടാക്കിയതാണ്.
അങ്ങനെ കൊളായ സാധനം വീണ്ടും വീണ്ടും കൊളാക്കിക്കൊണ്ടിരിക്കുന്നു. Raghi's WoRLd. ടുടുടു ടുടു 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 ടുടു.
ഫോട്ടോ എടുത്തടാ.
ഫോട്ടോ എടുക്കാൻ Raghi's world പറഞ്ഞിരിക്കുന്നു.
ഞാൻ കഴുകി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ പരട്ടി വെച്ചു കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ പരട്ടി വെച്ച് കൈ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് കുറച്ചിങ്ങനെ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഇതിൽ പരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. ബായ്.